ഇങ്ങോട്ട് രാമു, എന്ത് ഇവിടെ വഴക്കാണോ? വഴക്ക്. പിള്ളേരെന്താ ചെയ്യുന്നു? രാമുവിനെ ശല്യപ്പെടുത്തുന്നോ? ആണോ? കുഞ്ഞിനെ ശല്യപ്പെടുത്തുന്നു ഈ പിള്ളേർ. എന്തോ പറയാനാന്ന് പറ. കുഞ്ഞിനൊരിടത്ത് നിൽക്കണ്ട എന്റെ പൊന്നിന്. ആ മോളോട് സ്നേഹമാ ഇല്ലയോ? ചെറുക്കനെ ഇഷ്ടമല്ല അല്ലേ? രാമു, വരട്ടാതെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ വരട്ടല്ലേ. പാവം പാവം. മോനെന്തി? അപ്പു എന്തി? അപ്പുണ്ട്, രാമുണ്ട്. പൊന്നു എന്തേ? പൊന്നു, പൊന്നു എവിടാ? ഓ, ചെവി താത്തിട്ടോ പൊന്നു. പൊന്നൂസും രാമൂസും കൂട്ടാ, അപ്പുവായിട്ട് വഴക്കും. അതെന്തൊരു ശീലവാ രാമു? ഓ പൊന്നു.